ആവശ്യമുള്ളവർക്ക് വാങ്ങാവുന്നതാണ്. മറ്റുള്ളവർ തണൽ ലഭിക്കുന്ന പ്രദേശങ്ങളിൽ ശാന്തരായിരിക്കണം. നേരത്തെ ഓർമ്മപ്പെടുത്തിയതുപോലെ വ്യക്തിപരമായി ബാവ കടന്നു പോകുന്ന വഴികൾ തിരക്കുണ്ടാക്കി കൈമുട്ടാൻ ശ്രമിക്കരുത്. അത് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമാണ്. പല പ്രാവശ്യം ആവർത്തിച്ച് പറഞ്ഞിട്ടുള്ളതാണ്.
പരിശുദ്ധ പാത്രിയർക്കീസ് ബാവ തിരുമനസിന്റെ അനുവാദത്തോടെ അറിയിക്കുന്നു. ബാവ അരമനയിലേക്ക് കയറി അല്പസമയത്തെ വിശ്രമത്തിന് ശേഷം സന്ധ്യാനമസ്കാരത്തിന് ഇറങ്ങി വരുന്നതാണ്. ദയവ് ചെയ്ത് ആരും തിരക്കുണ്ടാക്കരുത്. അടുക്കും ചിട്ടയോടും കൂടെ പരിശുദ്ധ ബാവയെ ഭക്തിയാദരപൂർവ്വം സ്വീകരിക്കുവാൻ എല്ലാവരും ശാന്തമായി നിൽക്കണമെന്ന്.
അവിടെ വിരിച്ചിട്ടുണ്ട്. അവിടെ ആളുകൾ ഒരു കാരണവശാലും നിൽക്കാൻ പാടുള്ളതല്ല. നമ്മുടെ വോളണ്ടിയേഴ്സ് അവർ നിസ്വാർത്ഥമായി സേവനം ചെയ്യുന്നവരാണ്. അവർ പറയുന്നത് എല്ലാവരും അനുസരിക്കണമെന്ന് സ്നേഹത്തോടെ അറിയിക്കുന്നു.
പരിശുദ്ധ ബാവ തിരുമേനി ദീർഘമായ യാത്ര കഴിഞ്ഞ് വന്നിട്ടുള്ളതാണ്. പരിശുദ്ധ ബാവ തിരുമേനിയും അഭിനന്ദ പിതാക്കന്മാരും അല്പസമയത്തെ വിശ്രമത്തിന് ഇപ്പോൾ അരമനയിലേക്ക് പ്രവേശിക്കുമ്പോൾ ഈ ചാപ്പലിനകത്തും പുറത്ത് കടന്നു പോകുന്ന വഴികളിലും തിരക്കുണ്ടാക്കാതെ അഭിവന്ദ്യ തിരുമേനിയുടെ നിർദ്ദേശാനുസരണം.
തിരക്കുണ്ടാക്കാതെ അച്ഛന്മാര് മാത്രം ഇപ്പൊ കൈമുത്താൻ വന്നാൽ മതി, മറ്റുള്ളവർക്ക് പിന്നീട് വരാവുന്നതാണ്. ആരും തിരക്ക് കൂട്ടരുത്. അച്ഛന്മാര് മാത്രം ലൈനായി വരിക.